The Real F M one zero three point six.
ശ്രദ്ധ.
എത്രയൊക്കെ നിയന്ത്രണങ്ങളും നിരോധനവും കൊണ്ടുവന്നിട്ടും അനധികൃത ലഹരി വിൽപ്പനയും പരസ്യ മദ്യപാനവുമൊക്കെ നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. ഇത് പലപ്പോഴും ദുരിതമാവുന്നത് വീട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ്. വയനാട് നൂൽപ്പുഴയിൽ ഇത്തരം സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ഒരു ഗ്രാമത്തിലെ മുഴുവൻ സ്ത്രീകളും ഒരുമിച്ചിറങ്ങിയിരിക്കുകയാണ്. നൂൽപ്പുഴ കല്ലൂർ തേക്കുംപറ്റ ഗ്രാമത്തിലാണ് അനധികൃത മദ്യവിൽപ്പനയും മദ്യപാനികളുടെ ശല്യവും കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ വീട്ടമ്മമാർ പ്രതിഷേധവുമായെത്തിയത്. അതോടെ മദ്യപാനികളും വിൽപ്പനക്കാരുമൊക്കെ സ്ഥലം വിട്ടു. പൊതുവഴിയിലുൾപ്പെടെ മദ്യപാനികളുടെ തരംതാണ രീതിയിലുള്ള പെരുമാറ്റവും ശല്യവും സഹിക്കവയ്യാതെ മറ്റു വഴികളില്ല എന്ന അവസ്ഥ വന്നതോടെയാണ് സ്ത്രീകൾക്ക് ഈ വിധം പ്രതികരിക്കേണ്ടി വന്നത്. സംഭവത്തെക്കുറിച്ച് കല്ലൂർ തേക്കുംപറ്റ സ്വദേശിനി മായയുടെ പ്രതികരണത്തോടെ ഇന്നത്തെ ശ്രദ്ധ ആരംഭിക്കുന്നു.
കല്ലൂർ അറുപത്തേഴ് തേക്കുംപറ്റ എന്നുള്ളൊരു പ്രദേശമാണ്. കോളനി ഉണ്ട്. കോളനിയിൽ അമ്പത്തി ആറ് കുടുംബങ്ങളും താമസിക്കുന്നുണ്ട്. അതിന്റെ അപ്പുറമായിട്ട് റോഡ് സൈഡിലും കുറെ കുടുംബങ്ങളുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ മദ്യവിൽപ്പനയാണ്. ഒരാൾ രണ്ടാളെന്നല്ല, അഞ്ചാറ് പേര് വിൽക്കുന്നവരുണ്ട്. പിന്നെ കുടുംബമായിട്ട് വിൽക്കുന്ന ആൾക്കാരുണ്ട്. ബിനാമി പോലുള്ള ആൾക്കാർ പുറത്തുനിന്നാണ് ആൾക്കാർ വന്ന് കൊടുക്കുന്നത്. ഇവര് കുടിച്ചു കഴിഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരാളുടെ തല പൊട്ടിയിട്ട് നാല് ദിവസം റോട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഉള്ളിലൊരു ആദ്യമല്ല, നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോ ആണെങ്കിലും കമന്റ് പറയുക, ബസ്സിലേക്ക് കയറുന്ന സ്ത്രീകളെ കാലും കൈയൊക്കെ നോക്കിയിട്ട് കമന്റ് പറയുക, അത്രയും ഒരു തരംതാണ രീതിയിലാണ് അവർ ഇതാകുന്നത്. ഇപ്പൊ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിന്റെ നേരെ, പെൺകുട്ടീന്റെ നേരെ വൃത്തികെട്ട രീതിയിലുള്ള കമന്റ് പറയുകയും അതിന് ചൈൽഡ് ലൈനോട് ഞങ്ങൾ പരാതിപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും യാതൊരു നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് ഗതി കെട്ടിട്ടാണ് ഇവിടെയുള്ള സ്ത്രീകളടക്കം വീട്ടമ്മമാരെ ഇറങ്ങേണ്ടി വന്നത്. കാരണം എന്താ പറയാ, നമുക്ക് കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോകാൻ പറ്റില്ല. കാരണം ഇവര് ബ്ലോക്ക് ചെയ്തിരിക്കുക, ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ. വീട്ടിലാണെങ്കിൽ ഓരോ വീട്ടിലും അടിയും കച്ചറയും വഴക്കും സ്ത്രീകളുടെ കണ്ണീരുമാണ്. എത്ര കുടുംബങ്ങളെന്നറിയാ തകർന്നിരിക്കണം അവരുടെ ഈ മദ്യവിൽപ്പന കാരണം. നമ്മൾ പറയാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നേരെ അവര് കൂട്ടം ചേർന്ന് നമ്മൾ ആക്രമിക്കാൻ വരികയാണ്. നമ്മുടെ വീടുകളിൽ വന്ന് ചീത്ത വിളിക്കുക, നമ്മുടെ വീട്ടിലുള്ള ആണുങ്ങളുടെ നേരെ തല്ലാൻ പോവുക. ഭയങ്കര രൂക്ഷായിപ്പാണ് നമ്മളിപ്പോ ഇതിന് ഇറങ്ങിയത്. പുറത്തുള്ള ആൾക്കാരാണ് വന്നിട്ട് ഇവിടെ വിൽപ്പന നടത്തുന്നത്. നമുക്ക് അവരെ അറിയില്ല, അവരുടെ സ്വഭാവം എങ്ങനെയാ, അവരെങ്ങനെയുള്ള ആൾക്കാരാണെന്ന് നമുക്കറിയില്ല. നമുക്കൊരു പേടിയാണ് അവരെ കാണുമ്പോൾ. ഇപ്പൊ കാണുന്ന ഞങ്ങളുടെ അയൽക്കൂട്ടത്തിൽ എ ഡി എസ് മീറ്റിംഗിൽ പറഞ്ഞതാണ്. അപ്പൊ ഒരു പുഴയുണ്ട്, ആ പുഴേന്റെ അപ്പുറം തിരുവണ്ണൂർ എന്ന് പറഞ്ഞൊരു പ്രദേശമാണ്. അവിടെയുള്ള സ്ത്രീകളും അതുപോലെ ഞങ്ങളുടെ നാല് സൈഡും നാല് സൈഡിലുള്ള ആൾക്കാരും ഒറ്റക്കെട്ടായി, സ്ത്രീകളെല്ലാം ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഈ പ്രദേശത്ത് വിൽപ്പന സമ്മതിക്കില്ല. ഏത് പ്രദേശത്താണ് അത് വിൽക്കുന്നത് അവിടെയുള്ള പെണ്ണുങ്ങൾ ഇറങ്ങിയിരിക്കും. ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കും. ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂലി ഞങ്ങളുടെ വീട്ടിൽ ഒരു രൂപ ഒരു സ്ഥലത്ത് കളയാണ്ട് വീട്ടിൽ കൊണ്ടുവരണം. ഞങ്ങളുടെ കെട്ടിയന്മാർ ഞങ്ങളുടെ വീട്ടിൽ വേണം, വല്ലവന്റെ അടിയും കൊണ്ട് അവിടെ വീണ് കിടക്കാനുള്ളതല്ല. അവിടെ ഞങ്ങൾക്ക് അതിനുള്ള ആത്മാർത്ഥതയുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവൻ കളഞ്ഞിട്ടാണ് ഞങ്ങൾ അതിനുവേണ്ടി പോരാടുന്നത്. ഇത് നിർത്തണ വരെ ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും.
മദ്യവിൽപ്പനയും പരസ്യ മദ്യപാനവും പതിവായതോടെ ദീർഘനാളായി സ്ത്രീകൾക്കും കുട്ടികൾക്കും വഴി നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥ പ്രദേശത്തുണ്ടായിട്ടുണ്ട്.
അതുകൊണ്ടാണ് സ്ത്രീകൾ തന്നെ പ്രതിഷേധവുമായി മുന്നിട്ടിറങ്ങിയതെന്ന് നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ സതീഷ്.
അപ്പൊ ഇതിനു മുൻപും ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇതേപോലത്തെ ഒരു വിഷയം ഉണ്ടായിരുന്നു. പക്ഷേ എക്സൈസുകാർ പോകുന്ന സമയത്തോ പോലീസ് പോകുന്ന സമയത്തോ ഒന്നും ഇവർ പിടിക്കപ്പെടുന്നില്ല, ഇവരെ കിട്ടുന്നില്ല. ആ ഒരു സാഹചര്യത്തിലായിരുന്നു മെമ്പർ അടക്കം ഇറങ്ങിയിട്ട് വീടുകളിൽ വിൽപ്പന നടത്തിയ ആളുകൾക്കെതിരെ കുടുംബശ്രീ അംഗങ്ങളടക്കം അവിടെയുള്ള സ്ത്രീകളടക്കം ഒന്നിട്ട് ഒന്നിച്ചു നിന്ന് മദ്യവിൽപ്പന നടത്തുന്ന നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത്. ആ സമയത്ത് സ്ത്രീകളടക്കം എല്ലാവരും പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു മീറ്റിംഗ്, കുടുംബശ്രീ അംഗങ്ങളെയും സ്ത്രീകളെ അടക്കം മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും അവരോട് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവരൊന്നിച്ച് മുന്നിൽ ഇറങ്ങിക്കോളാൻ പറഞ്ഞു, ഞങ്ങൾ എന്തായാലും കൂടെ ഉണ്ട് എന്നുള്ള ഒരൊറ്റ ധൈര്യത്തിലായിരുന്നു ആ സ്ത്രീകൾ അന്ന് അവിടെ ഇറങ്ങിയും വീടുകളിലുള്ള മദ്യവിൽപ്പന തടഞ്ഞത്. അതിനുശേഷമാണ് വീടുകളിൽ നടക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഇപ്പൊ ഒരു പൊതുവായ സ്ഥലത്ത് വാങ്ങി കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. കഴിഞ്ഞ ഒരു ദിവസം ഒരു സ്ത്രീയെ കയറി പിടിക്കാൻ പോയൊരു സ്ഥിതിയിലാണ് സ്ത്രീകളടക്കം എന്നടങ്കം വരികയും ഈ ഒരു മദ്യവിൽപ്പന തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയത്. ആ സമയത്ത് നമുക്ക് എക്സൈസുകാരെയും പോലീസിനെയൊക്കെ വിളിക്കുമ്പോഴും എത്താറുണ്ട്. പക്ഷെ ആ ഒരു സ്പോട്ടിൽ അവരെത്തുമ്പോഴത്തേനും ഇവരെല്ലാം തന്നെ മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ സ്ത്രീകളടക്കം ഒന്നടങ്കം ഇവരെ വലയം ചെയ്ത് കഴിയുമ്പോഴാണ് ഇവരെ വിളിക്കാറുള്ളത്. എക്സൈസിനും പോലീസിനും വിളിക്കുമ്പോൾ അവരെത്താറുമുണ്ട്, ബാക്കി കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷെ എല്ലാ ഭാഗത്തും ഇത്തരത്തിലുള്ള വലിയ വിഷയങ്ങൾ ഇപ്പം സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ആ വാർഡിൽ അവരെ മീറ്റിംഗ് വിളിച്ച് അവരുടെ പ്രദേശത്ത് മീറ്റിംഗ് വിളിച്ച് അവർക്ക് കൊടുത്ത ഒരു നിർദ്ദേശ അടിസ്ഥാനത്തിലാണ് മെമ്പർ അടക്കം ഇറങ്ങിയിട്ട് ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. മെമ്പർക്ക് ഇതിന്റെ പേരിൽ ധാരാളം ഭീഷണികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും സ്ത്രീകൾ അത് വകവെക്കാതെ ഈ കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ എല്ലാ പ്രദേശങ്ങളിലും സ്ത്രീകൾ ഒന്നിച്ചിറങ്ങുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റുമെന്നാണ് പറയാനുള്ളത്.
വനമേഖലയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമായതുകൊണ്ട് തന്നെ അധികാരികളുടെ കണ്ണുവെട്ടിച്ചുള്ള മദ്യവിൽപ്പന ഈ പ്രദേശത്ത് തകൃതിയാണ്. അത് എക്സൈസിനും പോലീസിനുമൊക്കെ തീരാ തലവേദനയുമാണ്. ഇക്കാര്യത്തിൽ പോലീസ്, വനംവകുപ്പ് എന്നിവരുമായി സഹകരിച്ചുള്ള സംയുക്ത പരിശോധനകൾ ശക്തമായി തന്നെ തുടരുമെന്ന് Wayanad excise deputy commissioner in charge Jimmy Joseph.
സാധാരണ നമുക്ക് ഈ സ്ത്രീകളുടെ ഭാഗത്തു നിന്നും തേക്കുംപറ്റ ഭാഗത്തു നിന്നും ധാരാളം പരാതികൾ ലഭിക്കാറുണ്ട്. ആ സമയങ്ങളിലെല്ലാം തന്നെ നമ്മൾ ബത്തേരി റേഞ്ച് ഓഫീസും സ്ക്വാഡ് ഓഫീസും അതുപോലെ സർക്കിൾ ഓഫീസിൽ നിന്നും ആളുകളുടെ ഭാഗത്ത് പട്രോളിങ്ങും പരിശോധനകളും നടത്താറും കേസുകൾ എടുത്തിട്ടുമുണ്ട്. ഈ കഴിഞ്ഞ ഏകദേശം നാൽപ്പത്തിയഞ്ച് ദിവസത്തിനിടയ്ക്ക് ഈ തേക്കുംപറ്റി പരാതി ഉള്ളതായ ഭാഗത്തു നിന്നും നമ്മൾ ഏകദേശം പരാതിയിൽ പറയുന്നതായ അഞ്ചോളം ആൾക്കാരെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം ആറോളം കേസുകൾ, അബ്കാരി കേസുകൾ നമ്മൾ എടുത്തിരുന്നു. ആ കേസുകൾ എടുത്ത ആൾക്കാരുടെ പേരിൽ തന്നെയാണ് പിന്നീട് ഈ കഴിഞ്ഞ ദിവസവും സ്ത്രീകൾ പരാതികൾ ഉന്നയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ പരാതികൾ ലഭിക്കുന്ന സമയങ്ങളിൽ നമ്മൾ അവരുടെ ഓഫീസുകളിൽ നിന്ന് അവരുടെ വാഹനങ്ങൾ എത്തുന്ന കാലതാമസത്തിനിടയിൽ പലപ്പോഴും നമ്മളെ കുറിച്ചുള്ള വിവരങ്ങൾ വിൽപ്പനക്കാർക്ക് പല രീതിയിലും കൈമാറപ്പെടുന്നതായി നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം പ്രതിരോധിക്കുന്നതിന് വേണ്ടി വരും ദിവസങ്ങളിൽ ശക്തമായ റെയ്ഡുകൾ നടത്തും. അതുപോലെ തന്നെ മഫ്തിയിൽ ആളെ വിന്യസിക്കുന്നതിനുള്ള നടപടികൾ അതിന് സബ് ഓഫീസറുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മുടെ പരാതിയുമായി ബന്ധപ്പെട്ട് സ്ത്രീകളുമായി നമ്മുടെ ബത്തേരി റേഞ്ച് ഓഫീസിലെ മേധാവികൾ സംസാരിക്കുകയും അവരുമായിട്ട് ആ ഭാഗത്ത് പട്രോളിംഗ് ഒക്കെ നടത്തുകയൊക്കെ ചെയ്തതിൽ രാത്രികാലങ്ങളിൽ മദ്യപിച്ചു വരുന്ന പുരുഷന്മാരുടെ വീടുകളിൽ ബഹളമുണ്ടാക്കുകയും അതുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മളവിടെ ഈ ജാഗ്രതാ സമിതികൾ രൂപീകരിച്ച് ബോധവൽക്കരണ മേഖലയിലേക്ക് കടന്ന് അവർക്ക് വേണ്ട ബോധവൽക്കരണം നൽകുന്നതിനും യഥാസമയം നമുക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് ബത്തേരി റേഞ്ച് ഓഫീസിന്റെ മേധാവികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തേക്കുംപറ്റ എന്ന പ്രദേശം ഫോറസ്റ്റുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്. അതുപോലെ മദ്യം മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ വീടിന് പുറത്തും അതുപോലെ വനമേഖലയോട് ചേർന്ന് സൂക്ഷിക്കുന്നതിന് സൗകര്യമുള്ള സ്ഥലങ്ങളാണ്. അപ്പം പോലീസും അതുപോലെ തന്നെ ഫോറസ്റ്റുമായി സഹകരിച്ച് വരും ദിവസങ്ങളിൽ ശക്തമായ റെയ്ഡും സംയുക്ത പരിശോധന നടത്തി അവിടെ സമാധാനപരമായ ഒരു ജീവിതം നടക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നതിന് ഡിപ്പാർട്ട്മെന്റ് ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള നടപടികൾ വരും ദിവസങ്ങളിൽ കൈക്കൊള്ളും. അതിന് അവിടെയുള്ള പൊതുജനങ്ങളുടെയും അതുപോലെ തന്നെ സ്ത്രീകളുടെയും അഭ്യുദയകാംക്ഷികളുടെ എല്ലാ ഭാഗത്തുനിന്നുള്ള സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ അവരുമായി പലതവണ ബന്ധപ്പെടുകയും കാര്യങ്ങൾ വിവരങ്ങൾ ശേഖരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്നുള്ള എല്ലാ തരത്തിലുള്ള നടപടികളും ഈ കാര്യത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പുതരികയാണ്.
നിയമവിരുദ്ധമായുള്ള മദ്യവിൽപ്പനയും മദ്യപാനവുമൊക്കെ പല കുടുംബങ്ങളെയും ദുരിതത്തിലാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഇരകളാകുന്നത് പലപ്പോഴും കുട്ടികളും സ്ത്രീകളും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വലിയ പ്രതിഷേധം സ്വാഗതാർഹമെന്ന് ബാലാവകാശ കമ്മീഷൻ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് നസീർ ചാലിയം.
സമൂഹത്തിൽ എന്ത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉണ്ടാവുമ്പോഴും അതിന്റെ ഏറ്റവും വലിയ ഇരകളായി മാറുന്നത് പലപ്പോഴും കുട്ടികൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഏറ്റവും ദുർബല മേഖലകളിൽ താമസിക്കുന്ന, പിന്നോക്ക മേഖലകളിൽ താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ കുട്ടികൾക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റവും ദോഷകരമായി അവരെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴും അതോടൊപ്പം തന്നെ സ്കൂളുകളിലേക്ക് പോകുമ്പോഴൊക്കെ ഇത്തരം സാമൂഹ്യ വിരുദ്ധരുടെ അവരുടെ ക്രൂരമായ നടപടികൾക്ക് ഈ കുട്ടികൾ ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. മാത്രമല്ല, മദ്യം ഈ സമൂഹത്തിൽ ഇങ്ങനെ വ്യാപകമാകുമ്പോൾ ബോധമില്ലാതെ ഏത് തരത്തിലുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് അവർ നടത്തുക എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്കെതിരെ ലൈംഗിക അതിക്രമങ്ങളടക്കമുള്ള കുറ്റകൃത്യങ്ങൾ പോലും അവർക്കെതിരെ വരാനുള്ള സാഹചര്യം ഏറ്റവും കൂടുതലാണ്. അതുകൊണ്ട് പോലീസ്, എക്സൈസ് വിഭാഗങ്ങൾ, അതിലെല്ലാം ഉപരിയായി പൊതുസമൂഹം വളരെ ശക്തമായി ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനത്തിനെതിരെ രംഗത്ത് വരേണ്ടതുണ്ട്. തീർച്ചയായും നൂൽപ്പുഴയിൽ നിന്നും നമുക്ക് കേൾക്കുന്ന വാർത്തകൾ സ്വാഗതാർഹമാണ്. ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനത്തിനെതിരെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും രംഗത്ത് വന്നു വന്നത് നമുക്ക് ആശ്വസിക്കാൻ വക നൽകുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ പരസ്യ മദ്യപാനവും അനധികൃത മദ്യവിൽപ്പനയുമൊക്കെ നിയമം മൂലം നിരോധിച്ചതാണെങ്കിലും അതിനെ കാറ്റിൽ പറത്തിയുള്ള വിൽപ്പനയും ഉപയോഗവും പലയിടത്തും നടക്കുന്നുണ്ട്. എക്സൈസിന്റെയും പോലീസിന്റെയും കണ്ണുവെട്ടിച്ചുള്ള ഇത്തരം പ്രവൃത്തികൾക്ക് തടയിടാൻ ഒരു വനിതാ കൂട്ടായ്മ ഒരു ഗ്രാമത്തിൽ രൂപം കൊണ്ടു എന്നത് സ്വാഗതാർഹമാണ്. ലഹരിയുടെ ഉപയോഗം ഏറ്റവുമധികം ബാധിക്കപ്പെടുന്നത് സ്ത്രീകളെയായതുകൊണ്ട് തന്നെ അവരുടെ നിയമവിധേയമായുള്ള ഇത്തരം പ്രതിഷേധങ്ങൾ ഫലം കാണുമെന്ന് തീർച്ചയാണ്. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.